റഷീദ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയതായുള്ളത്?
അജിംഷാദ്, ഈ അപകടത്തെ തുടർന്നുള്ള മരണസംഖ്യ ഇപ്പോഴും ഉയരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ 133 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ 40-ലധികം മൃതദേഹങ്ങളാണ് ഈ ആശുപത്രികളിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇത്തരത്തിൽ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും അതോടൊപ്പം ഈ മരണസംഖ്യ ഉയരുന്നു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ആശുപത്രി അധികൃതരും വ്യക്തമാക്കുകയാണ്. അതേസമയം ഈ അപകടത്തിൽ പ്രധാനമായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഈ ഒരു ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഈ വിമാനം എത്തിയത്. വിമാനം 625 അടി ഉയരത്തിൽ നിന്ന് ഈ ഒരു ഹോസ്റ്റലിലേക്ക്, അതായത് MBBS വിദ്യാർത്ഥികളടക്കം താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ വിമാനത്തിന്റെ പകുതിയോളം ഭാഗം ഹോസ്റ്റലിൽ ഇടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കടക്കം പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായി ഈ 10 നിലകളോളം ഉയരമുള്ള ഈ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പ്രദേശവാസികളൊക്കെ തന്നെയും അറിയിക്കുകയാണ്. നിരവധിയായിട്ടുള്ള പരിക്കേറ്റ വിദ്യാർത്ഥികൾ, അതായത് MBBSന്റെയും നഴ്സിംഗിനൊക്കെ തന്നെയും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടി ഈ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അപകടത്തിന്റെ വ്യാപ്തിയും അതോടൊപ്പം ഈ മരണസംഖ്യയും ഉയരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറെ നിർണായകമായിട്ടുള്ളത്. എന്തായാലും ഈ NDRFന്റെ 90 അംഗ സേനാ വിഭാഗങ്ങൾ ഉടൻ തന്നെ ഈ അഹമ്മദാബാദിൽ എത്തിച്ചേരും. ദില്ലിയിൽ നിന്ന് നേരത്തെ തന്നെ അവർ പുറപ്പെട്ടിരുന്നു. പ്രധാനമായും ഈ അപകടത്തിൽപ്പെട്ട മേഖലയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും സേനാ വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ഇതിനോടകം തന്നെ അഗ്നിരക്ഷാ സേനാ വിഭാഗങ്ങളും അതോടൊപ്പം അഹമ്മദാബാദ് പോലീസിന്റെ വലിയ സേനയും ആ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അപകടങ്ങൾ തരണം ചെയ്യാനും അതോടൊപ്പം മരണസംഖ്യ കുറക്കാനും ആവശ്യമായിട്ടുള്ള തുടർ നടപടികൾ, അതായത് ചികിത്സയടക്കമുള്ള തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കെട്ടിടത്തിന് തട്ടി തുറസായിട്ടുള്ള സ്ഥലത്തേക്ക് വിമാനം പതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിർത്തിയിട്ടിരുന്ന നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ, കാറുകളും ബൈക്കുകളും അടക്കം നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ അപകടത്തിന്റെ ഒരു വ്യാപ്തി വലുത് തന്നെയാണ് എന്നാണ് പ്രാഥമികമായി അഹമ്മദാബാദ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് ഈ യാത്രാ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 133 പേരുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. ഇനിയും മരണം ഉയർന്നേക്കാം എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും നിലവിൽ ഈ രക്ഷാപ്രവർത്തനം കൃത്യമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അഗ്നിരക്ഷാ സേനയുടെ 20ഓളം യൂണിറ്റുകൾ വിവിധ മേഖലകളിലെത്തി പൂർണ്ണമായും തീ അണച്ചിട്ടുണ്ട്. ഇപ്പോൾ വിമാനത്തിൽ നിന്നും ഈ യാത്രക്കാരുടെ ലഗേജുകളും അതോടൊപ്പം മറ്റു വസ്തുക്കളും സേനാ വിഭാഗങ്ങളടക്കം ഇപ്പോൾ ശേഖരിച്ചു വരികയാണ്. പ്രധാനമായും മരിച്ചവരും അതോടൊപ്പം ഈ പരിക്കേറ്റവരും ആരൊക്കെയാണ് എന്നത് കൃത്യമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. അവരുടെ പേര് വിവരങ്ങളും അതോടൊപ്പം ഏതൊക്കെ രാജ്യങ്ങളിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എന്നതിലൊരു കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു പഠനം നടത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ യാത്രക്കാരുടെ ലഗേജുകൾ അടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു നടപടി സേനാ വിഭാഗത്തിന്റെ ഭാഗത്ത് ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.